ഹലോ ഗായ്സ്, monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാൻ എത്തിയിട്ടുള്ളത് പറഞ്ഞാൽ നമ്മളെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന നമ്മളെ പൊങ്ങില്ല, അതായിട്ട് ഈ ഒരു ഷെയ്ക്ക് അടിച്ചാനാണ് ഞാൻ എന്നാ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അറിയണ്ടവരും അറിയാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് ഉള്ളിലോട്ട് ഇടുന്ന ലക്ഷന്മാരെ. അപ്പോൾ ഗൈസ്, അതിനാവശ്യമായ സാധനങ്ങൾ പറഞ്ഞാൽ പൊങ്ങ്, ഐസ്ക്രീം, ബൂസ്റ്റ് പൊടി, പിന്നെ വെള്ളം, പിന്നെ പാൽ കേട്ടോ. എന്നാൽ ഗൈസ്, നമുക്ക് പൊങ്ങ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പൊങ്ങ് ഇതിലേക്ക് കഷ്ണങ്ങളാക്കി ഇട്ടുകൊണ്ടോ നമുക്കിനി പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഐസ്ക്രീമും ബൂസ്റ്റൊക്കെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഇനി നമുക്ക് ലേശം വെള്ളം പാർന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് നമുക്ക് ഇനി ജഗ്ഗിക്ക് പാരട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഗ്ലാസ്സിക്ക് വാർന്നെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഡെക്കറേഷൻ വർക്കിന് വേണ്ടി കുറച്ച് ഐസ്ക്രീം മേലെ ഇട്ട് കൊടുക്കാം. അതിന്റെ മേലെ നമുക്ക് ബൂസ്റ്റും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അതിന്റെ മേലെ നമുക്ക് ബൂസ്റ്റും പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ ഷെയ്ക്ക് ഇവിടെ റെഡി ആയിക്കണു. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എന്റെ പറഞ്ഞാൽ നമ്മളെ ഐസ്ക്രീമിന്റെ ഒക്കെ ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ വീട്ടിലൊക്കെ വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് അടി നമ്മളെ വീട്ടിൽ പൊങ്ങുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഷെയ്ക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. എന്നാൽ ബൈ ബൈ.